സിന്ധ് നദിയിൽ നിന്ന് വെള്ളം തിരിച്ചുവിടാനുള്ള സർക്കാരിന്റെ പദ്ധതിക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തിനിടയിൽ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടു. നമുക്ക് പിന്നെ ആക്രമണം പൊട്ടിപ്പുറപ്പെടണമെങ്കിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട, പാകിസ്ഥാനാണല്ലോ. വെളിവുമില്ല, വെള്ളിയാഴ്ചയുമില്ല, വിവരവുമില്ല, ബോധവുമില്ല, ആരോട് എങ്ങനെ പെരുമാറണം എന്ന സംസ്കാരവും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വിഭാഗമല്ലേ, പറയാനില്ല. അവരെ ഒരു പ്രത്യക്ഷമായിട്ടൊരു ശത്രു ഇല്ലെങ്കിൽ പരോക്ഷമായിട്ട് അവർ തമ്മിൽ തമ്മിൽ തന്നെ വെട്ടിച്ചാകാനും കൊല്ലാനും നിൽക്കുന്ന ഒരു ടീം. കോപാകുലരായിട്ടുള്ള പ്രതിഷേധക്കാർ സിന്ധ് പ്രവിശ്യയിലെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള സിയാ ഉൽ ഹസൻ ലഞ്ചറിന്റെ വീടിന് തീയിട്ടതോടുകൂടി സ്ഥിതിഗതികൾ വഷളായി. ആലോചിക്കണം, ഇത് തന്നെയാണ് ഒരു വിഭാഗം ആളുകൾ നമ്മുടെ രാജ്യത്തും ചെയ്യുന്നത്. മിണ്ടുന്നതിന് മുമ്പ് തീയിടുക, കോലം കത്തിക്കുക, ഏ അതുപോലെ പൊതുനിരത്തുകൾ അഗ്നിക്കിരയാക്കുക, വാഹനങ്ങൾക്ക് തീയിടുക, കടകൾ അടിച്ചു പൊളിക്കുക, വീടുകൾ പൊളിച്ചടുക്കുക തുടങ്ങിയ കലാപരിപാടികൾ തന്നെയാണ് Popular Front S D P I തീവ്രവാദികൾ നമ്മുടെ രാജ്യത്തും ചെയ്തു കൂട്ടിയതെല്ലാം. ഇതൊക്കെ പാകിസ്ഥാനിൽ നിന്നും വരുന്ന കൾച്ചറാണ്. ബേസിക് കൾച്ചർ പിന്നെ ഇവർക്കുണ്ടല്ലോ ഇത് തന്നെ. എന്തായിരുന്നാലും ആഭ്യന്തരമന്ത്രിയുടെ വീടിന് തീയിട്ടതോടുകൂടി ശക്തമായ രൂപത്തിലുള്ള നടപടികളും നിലപാടുകളും എടുക്കാൻ അവർ നിർബന്ധിതരാകില്ലേ? സുരക്ഷയും പൊതുജനങ്ങളുടെ രോഷവും കൈകാര്യം ചെയ്യാനുള്ള സർക്കാരിന്റെ കഴിവിനെ കുറിച്ച് ഗുരുതരമായിട്ടുള്ള ചോദ്യങ്ങളും ഉയർത്തിയിട്ടുണ്ട്. പ്രതിഷേധക്കാർ എ കെ ഫോർട്ടി സെവനും മറ്റ് തോക്കുകളും കൈകളിൽ പിടിച്ച് തുറസായ സ്ഥലത്ത് കറങ്ങുന്നതായി കാണിക്കുന്ന നിരവധി ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും പ്രചരിക്കുന്നുണ്ട്. സിന്ധു നദിയിൽ നിന്ന് വെള്ളം തിരിച്ചുവിടാൻ ഒരു കനാല് നിർമ്മിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. പ്രധാനമായും പഞ്ചാബിലേക്കുള്ള ജലവിതരണം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയാണിത്. എന്നാൽ സിന്ധിലെ പ്രദേശവാസികൾ ഈ പദ്ധതി തങ്ങളുടെ കൃഷിയിടങ്ങളെയും ജലസ്രോതസ്സുകളെയും തകർക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇതിനോടകം തന്നെ ജലക്ഷാമം നേരിടുണ്ട നേരിടുന്നുണ്ടെന്നും ഈ പദ്ധതി കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുമെന്നുമാണ് അവരുടെ അഭിപ്രായം. നാട്ടുകാർ ദേശീയപാത ഉപരോധിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പ്രതിഷേധം തുടങ്ങിയത്. പോലീസ് ബലപ്രയോഗത്തിലൂടെ പ്രതിഷേധക്കാരെ നിയന്ത്രിക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിലേക്ക് നയിച്ചു. ആക്രമത്തിൽ കുറഞ്ഞത് രണ്ട് പേര് കൊല്ലപ്പെടുകയും പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
മൊറോയിലെ ആഭ്യന്തരമന്ത്രിയുടെ വീടും പ്രതിഷേധക്കാർ ആക്രമിക്കുകയും കത്തിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ പോലും പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥരെ പ്രതിഷേധക്കാർ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. കൃത്യമായ സമയത്ത് കൃത്യമായ രൂപത്തിലുള്ള ചികിത്സ അവർക്ക് കിട്ടാതെ അവരെ മരണത്തിലേക്ക് തള്ളിവിടുക എന്നതായിരുന്നു പ്രതിഷേധക്കാരായിട്ടുള്ള അക്രമികൾ തീരുമാനിച്ചത്. പ്രതിഷേധക്കാർ യൂറിയ വളം കൊണ്ടുവന്ന ട്രക്കുകൾ കൊള്ളയടിക്കുകയും, മോഷണം, കൊള്ളയടി ഇതൊക്കെ നമ്മുടെ ജന്മസിദ്ധമായി കിട്ടിയതാണല്ലോ, മതസിദ്ധമായി കിട്ടിയതാണ്. പിന്നീട് അവയ്ക്ക് തീയിടുകയും ചെയ്തു. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി അഥവാ പി പി പി, ഇതിന്റെ നേതാവായിട്ടുള്ള ബിലാവൽ ഭൂട്ടോ സർദാരി ഈ ആക്രമണത്തെ അപലപിച്ചു. അക്രമത്തെ നിയമലംഘനമാണ് എന്ന് വിശേഷിപ്പിച്ച് കർശനമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി ലഞ്ചർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം എന്ത് മുന്നറിയിപ്പ് നൽകിയാലും ശരി, എന്ത് നിയമ നടപടി സ്വീകരിച്ചാലും ശരി, മതത്തിന്റെ പേരിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ വിഭാഗം ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും അവർക്കും സമാധാനമില്ല, മറ്റുള്ളവരെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കുകയുമില്ല. അതേസമയം my ഫ്രണ്ടാണ്, ഇന്ത്യയുടെ കൂടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടും തന്ത്രപരമായി നൈസായി ഒരു അവസരം കിട്ടിയപ്പോൾ ട്രംപ് ചതിച്ചു. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാല സംഘർഷം വ്യാപാരത്തിലൂടെ താൻ പരിഹരിച്ചു എന്ന് ആവർത്തിച്ച് U S president Donald Trump പറയുമ്പോഴും ട്രംപ് ഓവൽ ഓഫീസിൽ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിയ റാമഫോസയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത് ഇപ്പോൾ കൂടുതൽ ചർച്ചയായിരിക്കുകയാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ മുഴുവനായും പരിഹരിച്ചു എന്ന് ട്രംപ് അവകാശപ്പെടുന്നു. വ്യാപാരത്തിലൂടെയാണ് ആ പ്രശ്നത്തിന് പരിഹാരമായത് എന്നാണ് ട്രംപിന്റെ പ്രസ്താവന. ഇന്ത്യയുമായും പാകിസ്ഥാനുമായും യു എസ് ഒരു ഡീല് നടത്തുന്നുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ഞങ്ങൾ എന്താണ് ഈ ചെയ്യുന്നതെന്നും ഞാൻ ചോദിച്ചെന്ന്, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നതെന്ന് ഞങ്ങൾ ചോദിച്ചു എന്നാണ് ട്രംപ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു രാജ്യം അവസാനമായി വെടിനിർത്തൽ നടത്തണമായിരുന്നു. എന്നാൽ ദിവസങ്ങൾ പോകുന്തോറും കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരുന്നു. അത് പരിഹരിച്ചു എന്ന് പറയാൻ ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ചിലത് സംഭവിക്കുന്നു, പിന്നീട് അത് ട്രംപിന്റെ തെറ്റാണ് എന്നവർ പറയുന്നുവെന്നും ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം. പക്ഷേ പാകിസ്ഥാനിൽ നല്ല മനുഷ്യന്മാരുണ്ട്, അവർക്കൊരു നല്ല നേതാവുമുണ്ട് എന്ന് മോദി എന്റെ സുഹൃത്താണെന്നും ട്രംപ് പറഞ്ഞപ്പോൾ മോദി മ്യൂച്വൽ ഫ്രണ്ടാണ് എന്ന് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് മറുപടി നൽകി. മോദി നല്ലൊരു മനുഷ്യനാണ്, ഞാൻ രണ്ടുപേരെയും വിളിച്ചിരുന്നു എന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. ഇന്നേക്ക് പഹൽഗാം ഭീകരാക്രമണം നടന്നിട്ട് ഒരു മാസം തികയുകയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി പഹൽഗാമിൽ ഇരുപത്തിയാറ് ആറ് മുതൽ ഇരുപത്തി ഒൻപത് വരെ ആളുകൾ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് മറുപടിയായി മെയ് ഏഴാം തീയതി പുലർച്ചെയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഒരു തിരിച്ചടി നൽകിയത്.
ഇതിനെ തുടർന്ന് മെയ് എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ രണ്ട് രാജ്യങ്ങളുടെയും സൈനിക താവളങ്ങളിലും ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നടന്നു. നാല് ദിവസത്തെ അതിർത്തി കടന്നിട്ടുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം സൈനിക ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ മെയ് പത്താം തീയതി ഇന്ത്യയും പാകിസ്ഥാനും ധാരണയിലെത്തി. വാഷിംഗ്ടണിന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചതായി ലോകത്തോട് ആദ്യമായി വിളിച്ചു പറഞ്ഞതും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു. ചൈനയ്ക്കും തുർക്കിക്കും പുറമെ പാകിസ്ഥാന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്ന മൂന്നാമതൊരു രാജ്യം കൂടിയുണ്ട്. ചൈനയ്ക്ക് ശേഷം പാകിസ്ഥാൻ ആയുധങ്ങൾ നൽകുന്ന രണ്ടാമത്തെ വലിയ രാജ്യമായ നെതർലാൻഡ്സ് ഇന്ത്യയുടെ വലിയ വ്യാപാരി പങ്കാളി കൂടിയാണ് നെതർലാൻഡ്സ്. എന്നാൽ തുർക്കിക്ക് സമാനമായിട്ടുള്ള പാക് അനുകൂല നിലപാടാണ് നെതർലാൻഡ്സും സ്വീകരിക്കുന്നതെങ്കിൽ തുർക്കി നേരിടുന്ന സമാനമായ സാഹചര്യം നെതർലാൻഡ്സിനും അതിവിദൂരമല്ല എന്നതാണ് ഇന്ത്യയുടെ കാഴ്ചപ്പാട്. വിദേശകാര്യമന്ത്രി doctor S Jaishankar Denmark, Germany, Netherlands എന്നിവയുൾപ്പെടെ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ സന്ദർശനത്തിലാണ്. ആറ് ദിവസത്തെ പര്യടനത്തിൽ മെയ് പത്തൊൻപതാം തീയതിക്ക് അദ്ദേഹം നെതർലാൻഡ്സിൽ എത്തിയിരുന്നു. മെയ് ഇരുപത്തിനാലാം തീയതി വരെയാണ് വിദേശ പര്യടനം നടക്കുന്നത്. പാകിസ്ഥാന്റെ തീവ്രവാദ ബന്ധം ലോകരാജ്യങ്ങളെ അറിയിക്കാൻ ഇന്ത്യ വിദേശ പര്യടനം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ആദ്യഘട്ടം എന്ന നിലയിലാണ് എസ് ജയശങ്കറിന്റെ നെതർലാൻഡ്സ്, ഡെൻമാർക്ക്, ജർമ്മനി രാജ്യങ്ങളിലേക്കുള്ള പര്യടനം. ഫ്രെഡറിക് മെർസ് ജർമ്മനിയുടെ പുതിയ ഫെഡറൽ ചാൻസലറായി ചുമതലയേറ്റ ശേഷമുള്ള ഇന്ത്യൻ പ്രതിനിധിയുടെ ആദ്യ സന്ദർശനമാണിത്. സ്വതന്ത്ര ബന്ധം, നയതന്ത്ര നയതന്ത്ര ബന്ധം, സ്വാതന്ത്ര്യമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്ത പെടുത്താൻ സാധിക്കുമെന്നും തന്ത്രപരമായിട്ടുള്ള പങ്കാളിത്തം കൂടുതൽ ഉറപ്പിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കാൻ രണ്ട് രാജ്യങ്ങൾക്കും കഴിയുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള എസ് ജയശങ്കറിന്റെ ആദ്യ വിദേശ സന്ദർശനം കൂടിയാണിത്. നെതർലാൻഡ്സിൽ നിന്നാണ് അദ്ദേഹം തന്റെ പര്യടനം ആരംഭിച്ചത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പതിറ്റാണ്ടുകളായി അതിർത്തി കടന്നിട്ടുള്ള ഭീകരതയെ സ്പോൺസർ ചെയ്യുന്ന പാകിസ്ഥാന് ആയുധങ്ങൾ, ആയുധ സംവിധാനങ്ങൾ, പ്ലാറ്റ്ഫോമുകൾ, സൈനിക സാങ്കേതിക വിദ്യകൾ എന്നിവ നൽകരുത് എന്ന് ഇന്ത്യ നെതർലാൻഡ്സിനോട് അറിയിച്ചിട്ടുള്ള കാര്യമാണ്. നെതർലാൻഡ്സ് രണ്ട് Alkmaar class mine counter measure measures വെസലുകൾ, അതുപോലെ മൈൻ ഹണ്ടറുകൾ ഇതൊക്കെ പാകിസ്ഥാന് വിതരണം ചെയ്തിട്ടുണ്ട്. ഇത് ആൽബ്ലാസൽ ഡാമിലെ വാൻഡർ ഗീസൻ ഡി നൂർഡ് എന്ന് പറയുന്ന കപ്പൽശാലയിൽ നിർമ്മിച്ചതാണ്. അതുപോലെ തന്നെ ഡാമൻ കപ്പൽശാലകളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരം ton multi role offshore patrolling വെസലുകളും രാജ്യം പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. നിരവധി ഡച്ച് കമ്പനികൾ സൈനിക രംഗത്ത്, പ്രത്യേകിച്ച് നാവിക മേഖലയിൽ പാകിസ്ഥാനുമായി ഇടപഴകുന്നുമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തെ നെതർലാൻഡ്സ് അപലപിച്ചു എന്നത് ശരിയാണ്. പക്ഷേ പിന്നീട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തു. അത്തരമൊരു സാഹചര്യത്തിൽ നെതർലാൻഡ്സും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കാൻ ഇന്ത്യക്ക് എന്തു വഴിയാണുള്ളത് എന്നതാണ് ഉയരുന്ന ചോദ്യം. പാകിസ്ഥാന് ആയുധങ്ങൾ നെതർലാൻഡ്സിൽ സമ്മർദ്ദ ആയുധം നൽകാതിരിക്കാൻ ഇന്ത്യക്ക് നെതർലാൻഡ്സിനോട് സമ്മർദ്ദം ചെലുത്താൻ സാധിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. കാരണം ഇന്ത്യക്ക് നെതർലാൻഡ്സുമായി മാത്രം ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ വ്യാപാര പങ്കാളിത്തമുണ്ട്. അതേസമയം പാകിസ്ഥാനും മുഴുവൻ യൂറോപ്പുമായും പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ വ്യാപാരം മാത്രമേ നടക്കുന്നുള്ളൂ. ഇത് ഇന്ത്യക്ക് ഗുണം ചെയ്യും. ഇതിനു പുറമെ നെതർലാൻഡ്സ് ഇന്ത്യയുടെ പ്രതിരോധ വിപണിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ഇന്ത്യയും ആ അവസരം നൽകാൻ തയ്യാറാണ്. അതുകൊണ്ട് സാമ്പത്തിക ശക്തിയിലൂടെ നെതർലാൻഡ്സും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം ദുർബലപ്പെടുത്താനുള്ള സാധ്യതയാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. പാകിസ്ഥാന് ഇത്രയും വലിയ ഒരു വ്യാപാര പങ്കാളിയുമായി കുഴപ്പമുണ്ടാക്കാനോ അതല്ലെങ്കിൽ അവരുമായി ഇടയാനോ സാധിക്കില്ല എന്നതും തീർച്ചയാണ്. അതുകൊണ്ട് നെതർലാൻഡ്സ് തീർച്ചയായിട്ടും ഇന്ത്യയെ പരിഗണിക്കും. ഇന്ത്യയും നെതർലാൻഡ്സും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾക്ക് എഴുപത്തിയഞ്ച് വർഷത്തിലേറെ പഴക്കമുണ്ട്. പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുന്നത് തടയാൻ ഇന്ത്യക്ക് സാധിക്കും. ഇനി അതല്ല, നൽകുന്നത് തുടരുകയാണെങ്കിൽ തുർക്കിയുടെ നിലവിലേതിന് സമാനമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നെതർലാൻഡ്സ് എത്തും എന്ന അപകട സാധ്യതയും നെതർലാൻഡ്സ് നേരിടേണ്ടി വരും. ചൈനയോ തുർക്കിയോ പോലെ നെതർലാൻഡ്സിന് പാകിസ്ഥാനോട് ഒരു രാഷ്ട്രീയ മുൻഗണനയുമില്ല. പാകിസ്ഥാൻ കാരണം ഇന്ത്യയുമായിട്ടുള്ള ബന്ധവും നെതർലാൻഡ്സ് വഷളാക്കാൻ സാധ്യതയില്ല. മാത്രവുമല്ല, ഭീകരതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഭാവിയിലും നെതർലാൻഡ്സ് ഇന്ത്യയോടൊപ്പം തോളോട് തോള് ചേർന്ന് തന്നെ നിൽക്കും എന്നതാണ് നെതർലാൻഡ്സ് പ്രസിഡന്റ് ഡിക് ഷൂഫ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എക്സിലൂടെ അറിയിച്ചിരിക്കുന്നത്. പാകിസ്ഥാന് മൂന്ന് രാജ്യങ്ങളിൽ നിന്നാണ് ആയുധങ്ങൾ ലഭിക്കുന്നത്. അതിൽ ചൈനയാണ് ഏറ്റവും വലിയ വിതരണക്കാരൻ. നെതർലാൻഡ്സ് രണ്ടാമതും തുർക്കി മൂന്നാമതുമാണ്. പാകിസ്ഥാന്റെ ആയുധ ശേഖരണത്തിന്റെ എൺപത്തിയൊന്ന് ശതമാനവും ചൈനയിൽ നിന്നും അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം ആയുധങ്ങൾ നെതർലാൻഡ്സിൽ നിന്നും മൂന്ന് പോയിന്റ് എട്ട് ശതമാനം ആയുധങ്ങൾ തുർക്കിയിൽ നിന്നുമാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള അഞ്ചു വർഷത്തെ കണക്കുകൾ മാത്രമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് മാത്രം പറഞ്ഞാൽ ആ സമയത്ത് തുർക്കി നെതർലാൻഡ്സിനേക്കാൾ കൂടുതൽ ആയുധങ്ങൾ പാകിസ്ഥാന് നൽകിയിരുന്നു എന്നാണ് കാണുന്നത്. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നിവയെ പോലെ നെതർലാൻഡ്സും വർഷങ്ങളായി പാകിസ്ഥാന് ആയുധങ്ങൾ നൽകി വരുന്നുണ്ട്. അവയിൽ ഭൂരിഭാഗവും നാവികസേനയ്ക്ക് വേണ്ടിയാണ്. തൊണ്ണൂറുകളിൽ ഈ രാജ്യങ്ങൾ പാകിസ്ഥാൻ നാവികസേനയ്ക്ക് നാല് മൈൻ ഹണ്ടേഴ്സിന് നൽകിയിട്ടുണ്ടത്രേ. കടലിനെ കടലിലെ നാവിക മൈനുകൾ കണ്ടെത്തി നശിപ്പിക്കാൻ മൈൻ ഹണ്ടേഴ്സ് പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പാകിസ്ഥാൻ രണ്ട് സെക്കൻഡ് രണ്ട് സെക്കൻഡ് ഹാൻഡ് നാവിക മൈൻ ഹണ്ടേഴ്സ് കൂടി വാങ്ങിയിരുന്നു അത്രേ. തന്നെയുമല്ല, നെതർലാൻഡ്സ് ഇപ്പോൾ കൂടുതൽ യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്നുമുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാനും നെതർലാൻഡ്സും തമ്മിലുള്ള ബന്ധം ഇന്ത്യ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു കാരണമുണ്ടാകാനും നെതർലാൻഡ്സ് ശ്രമിക്കും.